ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ തന്നെ അവർക്ക് പ്രാർത്ഥിക്കാനായിട്ട് ഓരോരുത്തർക്കും ഓരോ മതവിശ്വാസവും ഉണ്ടാവും. അത് പ്രകാരം അവർക്ക് പ്രാർത്ഥിക്കാനുള്ളൊരു ഒരു സൗകര്യം ചെയ്തു തരണം എന്ന് പറഞ്ഞുകൊണ്ട് കോളേജിന് കത്ത് നൽകിയിട്ടുണ്ടായി. അത് വലിയ വിവാദമായി. അപ്പോൾ എന്തുകൊണ്ടാണ് അത് അങ്ങനൊരു മുറി ഉണ്ടായെങ്കിൽ എന്തെങ്കിലും പ്രശ്നമാവോ?
കത്തിലാവശ്യപ്പെട്ടിരിക്കുന്നത് ഞങ്ങൾ രണ്ട് വർഷമായിട്ട് ഇവിടെ തന്നെ നിസ്കരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു, അവിടെ ഇവിടെയൊക്കെ നിസ്കരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ നിസ്കരിക്കാനൊരു അനു അനുവാദം ഞങ്ങൾക്ക് തരണം, അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു ഒഴിമുറി തരണം എന്നാണ്. പെൺകുട്ടികളായിരുന്നു, അങ്ങനെയായിരുന്നു അവരാവശ്യപ്പെട്ടത്. പക്ഷേ നമുക്കുള്ള സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എത്രയോ മതവിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ ഇപ്പോൾ പഠിക്കുന്നു. അങ്ങനെ പഠിക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു സാഹചര്യം എല്ലാവർക്കും ഒരുക്കി കൊടുക്കുക, ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഒരുക്കി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അതിന് അത് പ്രായോഗികമാക്കാൻ പറ്റുന്ന സാഹചര്യമല്ല. അതാണ് ഈ പ്രത്യേക മതവിഭാഗത്തിലുള്ളവർക്കാണെങ്കിൽ അനേകം സംവിധാനങ്ങൾ ഈ കോളേജിന് ചുറ്റും തന്നെ ഉണ്ട് താനും. പിന്നെ നമ്മൾക്ക് അതിനുള്ള സമയം അനുവദിച്ച് കൊടുത്തിട്ടുണ്ട് താനും. പെട്ടെന്നുള്ള പ്രതികരണം അവിടെ കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ പ്രതികരണം പ്രകോപനപരമായിരുന്നു. ഈ ഈ സമയത്ത് ഞാൻ വർഷങ്ങളായിട്ട് കോളേജിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ എന്നുള്ള നിലയിൽ നമുക്ക് പറയാൻ പറ്റുന്നുണ്ട്, ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ആ ഇഷ്യൂവിലേക്ക് എണ്ണ പകരുന്നവരായ അനേകം സംവിധാനങ്ങൾ കോളേജുകളിൽ നിലവിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ അവർ എടുത്തു ചാടി പല വിദ്യാഭ്യാസ പിന്നെ ആ കൂട്ടത്തിൽ തന്നെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അതിൻ്റെ വരും വരായികളെക്കുറിച്ച് ചിന്തിച്ചോ ഇതിൻ്റെ ദൂരവ്യാപകമായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ അവർ എടുത്തു ചാടി പ്രിൻസിപ്പലിനെതിരെ മുദ്രാവാക്യം മുഴക്കുകയും സ്ട്രൈക്ക് ഡൗൺ ചെയ്യുകയൊക്കെ ഒക്കെ ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പം അവർ അതിൻ്റെ ആ കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കി ഇന്ന് ആരും ഒരു ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ല. അത് കാരണം അത് നമ്മൾ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ കുട്ടികൾ അവരുടെ തിന്മ, അവരുടെ തെറ്റ് മനസ്സിലാക്കി അവർ മാറിയിരിക്കുകയാണ് മാറിയിരിക്കുകയാണ്. എന്നാൽ പോലും ഈ ഡിസിപ്ലിനറി ആയിട്ടുള്ള മറ്റു പല പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കുന്നതുകൊണ്ട് ഞങ്ങളതിനെക്കുറിച്ച് ഡിസിപ്ലിനറി കമ്മിറ്റിയുണ്ട്, അതിനെക്കുറിച്ച് പരിശോധിച്ച് അതിനകത്ത് നമ്മുടെ ഡിസ് പ്രഖ്യാപിത റൂൾസ് ആൻഡ് റെഗുലേഷൻസിന് എന്തെങ്കിലും തരത്തിലുള്ള വയലേഷൻസ് ഉണ്ടോ എന്ന് പരിശോധിച്ച് അതിൻ്റെ വിവിധ കമ്മിറ്റികളുണ്ട്. ആ വിവിധ കമ്മിറ്റികൾ അത് പരിശോധിച്ച് അതിൻ്റെ എൻക്വയറി കമ്മീഷൻസ് ഉണ്ട്. എൻക്വയറി കമ്മീഷൻസ് എല്ലാം അതിൻ്റേതായിട്ടുള്ള സിറ്റിങ്സ് എല്ലാം നടത്തി വേണ്ട പിന്നെ വേണ്ട ശിക്ഷണം അവർക്ക് നൽകുന്നതായിരിക്കും. അത്രയേ ഉള്ളൂ. കഴിഞ്ഞ എഴുപത്തൊന്ന് വർഷങ്ങളായിട്ട് ഈ പ്രദേശത്ത് നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിൽ എല്ലാ മതവിഭാഗങ്ങളിൽ നിന്നുള്ളവർ നിരന്തരം വന്ന് പഠിക്കുകയും ഉന്നത സ്ഥാനങ്ങളിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്ര വർഷങ്ങളിൽ ഒരു സീനിയർ അധ്യാപകൻ എന്നുള്ള നിലയിൽ, ഒരു വൈസ് പ്രിൻസിപ്പൽ എന്നുള്ള നിലയിൽ ഞാൻ സംസാരിക്കുമ്പോൾ ഇങ്ങനെ ഒരു ആവശ്യമോ ഇതുപോലൊരു വിവാദപരമായ സാഹചര്യങ്ങളോ ഇവിടെ ഉണ്ടായിട്ടില്ല. മറിച്ച് നമ്മുടെ ശ്രദ്ധയിൽ ഇത് പെട്ടപ്പോൾ നമ്മുടെ ശ്രദ്ധയിൽ പെട്ടപ്പോൾ നമ്മളതിനെ വിലക്കുകയാണ് ഉണ്ടായത്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ഇതിൻ്റെ ചുറ്റും തന്നെ വളരെ അടുത്തൊരു പത്ത് ഈ ക്യാമ്പസിൻ്റെ പത്ത് മീറ്റർ അടുത്ത് തന്നെ ഈ പറയുന്ന മതവിഭാഗത്തിൽപ്പെട്ട പള്ളി ഉണ്ടാകുകയും അതിന് നിസ്കരിക്കാനും മറ്റു കാര്യങ്ങൾക്കുള്ള സൗകര്യങ്ങൾ ഇഷ്ടം പോലെയുള്ള സാഹചര്യത്തിലാണ് ഇവിടെ തന്നെ വേണമെന്നുള്ള ഒരു ആവശ്യം ഉന്നയിച്ചത്. അത് നമ്മുടെ ഒരു ഭരണ ഒരു ഇതൊരു ക്രിസ്ത്യൻ മൈനോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻ ആയതുകൊണ്ട് അതിൻ്റെ ഭരണഘടന അനുവദിച്ചിരിക്കുന്ന പ്രത്യേക സൗകര്യങ്ങളും അതിൻ്റെ സാധ്യതകളിലും വെച്ചിട്ടാണ് ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ ഈ നിലപാട് വളരെ കൃത്യമായ ഒരു നിലപാട് പ്രഖ്യാപിച്ചത്. ആ നിലപാട് പ്രഖ്യാപിച്ചപ്പോൾ അതിനോട് ഈ എല്ലാ മതവിഭാഗങ്ങളും രാഷ്ട്രീയ, സാമുദായിക, സാമൂഹിക രംഗത്തുള്ള എല്ലാവരും അതിനോട് പോസിറ്റീവായിട്ടാണ് പ്രതികരിച്ചത്. ഈ നിലവിൽ ഈ കോളേജിൽ ഈ കാര്യങ്ങളെല്ലാം വളരെ നിയന്ത്രണാതീതമാണ്, നിയന്ത്രണ നിയന്ത്രണ വിധേയമാണ്. കാരണം ഇന്ന് ഈ കോളേജിലെ വിദ്യാഭ്യാസം വളരെ ഭംഗിയായി നടക്കുകയും വിവിധ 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 മാധ്യമങ്ങളിലെ പ്രതിനിധികളും മറ്റ് സാംസ്കാരിക നായകന്മാരും പിന്നെ ക്രിസ്ത്യൻ മതവിഭാഗത്തിലുള്ള തന്നെ എല്ലാ വ്യക്തികളും പല സംഘടനകളെ റെപ്രസെൻ്റ് ചെയ്ത് ഇവിടെ എത്തിയപ്പോൾ അവരെല്ലാവർക്കും ഈ നമ്മുടെ നിലപാട് വളരെ കൃത്യമായ ഭരണഘടന അനുവദിച്ച ഇന്ന് പ്രത്യേകിച്ചൊരു തീരുമാനം എടുക്കേണ്ടതായിട്ട് വന്നില്ല. മറിച്ച് നമ്മുടെ ഈ കാലങ്ങളായിട്ട് ദശാബ്ദങ്ങളായിട്ട് നമ്മൾ നില നിലനിന്നിരുന്ന ഭരണഘടന അനുവദിച്ചിരിക്കുന്ന അതേ നിലപാട് ഒരിക്കൽ കൂടി പറയുകയാണുണ്ടായത്. അതെല്ലാവരും സ്വാഗതം ചെയ്യാനുണ്ടായത്. എന്ത് തരം തെറ്റുകൾക്കും മാപ്പുണ്ട്. പക്ഷേ തെറ്റ് അറിഞ്ഞുകൊണ്ടൊരു തെറ്റ് ചെയ്യുമ്പോൾ അത് കുറ്റമായി മാറും. കുറ്റത്തിന് പണിഷ്മെൻ്റാണുള്ളത്. അപ്പം അങ്ങനെ എന്താ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഇത് പക്ഷേ ഓടിച്ചെന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ ഏതെങ്കിലും അധ്യാപകരോ ഒന്നും ഒരു ഒരു കുട്ടിയോ ഒരു ഒരു ശിക്ഷണ നടപടികളിലേക്കും പെട്ടെന്ന് വരില്ല. അതിനൊരു ഒരു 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 പ്രോസസ്സുണ്ട്. ആ പ്രോസസ്സിൽ കൂടെ മാത്രമേ ഉള്ളൂ. ഞാൻ അനേകം എൻക്വയറി കമ്മീഷൻ്റെ ചെയർമാനായിട്ടിരുന്നൊരു അധ്യാപകനാണ്. അപ്പോൾ ആ പ്രോസസ്സിനകത്തൂടെ അതിൻ്റെ ഗൗരവം അനുസരിച്ച്, അവർ ചെയ്ത തെറ്റിൻ്റെ ഗൗരവം അനുസരിച്ചിട്ട് പിന്നെ മാത്രമേ അതിൻ്റെ നടപടികളിലേക്ക് കടക്കുള്ളൂ. അപ്പോൾ ഈ ഇവരിങ്ങനെ ഒരു ആവശ്യപ്പെട്ടു അല്ലെ നിസ്കരിച്ചു എന്ന് പറയുന്നതല്ല തെറ്റായിട്ട് കാണുന്നത്. മറിച്ച് അതിൻ്റെ പേരിൽ പെട്ടെന്ന് തന്നെ പ്രകോപിതരായി പ്രിൻസിപ്പലിൻ്റെ ഓഫീസിലേക്കൊക്കെ വന്ന് ഇരച്ചു കയറുകയും പിന്നെ സ്ട്രൈക്ക് ഡൗൺ വിളിക്കുകയും മറ്റ് ഇവിടുത്തെ ഉപകരണങ്ങളൊക്കെ നശിപ്പിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡിസിപ്ലിനറി ഡിസിപ്ലിനറി ആക്ഷൻസിൻ്റെ പെർവ്യൂവിൽ വരുന്ന കാര്യങ്ങളാണ്. അത് ഞങ്ങൾ വിശദമായിട്ടത് പരിശോധിച്ച് വേണ്ട നടപടികൾ കാലാനുഗതമായി നടത്തുമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ വരുന്ന കുട്ടികൾ നമ്മുടെ മക്കൾ എന്നുള്ള നിലയിലല്ല ഞങ്ങൾ കാണുന്നത്. അവരുടെ ജാതിയുടെ നിറം ഒരിക്കലും നോക്കാറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികൾ നമ്മളുടെ വിദ്യാഭ്യാസം അവർ അവരെ എങ്ങനെ ജീവിതം പഠിക്കണമെന്ന് കൂടിയാണ് ഞങ്ങൾ പഠിപ്പിച്ചു വിടുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇപ്പം ഇവിടെ കേരളം പോലെ വളരെ സൗഹാർദ്ദപരമായിട്ട് ജാതി മൂന്ന് ജാതികൾ, പ്രത്യേകിച്ച് മൂന്ന് ജാതികൾ വളരെ സന്തോഷത്തോടെ സാമുദായിക ഐക്യത്തോടു കൂടി ജീവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത് ഉയർന്ന വിദ്യാഭ്യാസ നിലവാരം കൊണ്ട് തന്നെയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.